എടാ സാജു, നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞിട്ടില്ല എന്നെ വിളിക്കണ്ടെന്ന്? ഏ, എനിക്ക് നീയായിട്ടോ അല്ലെങ്കിൽ നിന്റെ കുടുംബക്കാരായിട്ടോ നമ്മുടെ ബന്ധുക്കാരായിട്ടോ എനിക്കൊരു ഇതിനും താല്പര്യമില്ല. ഇനി നമുക്ക് ആ ഒരു ബന്ധം ആവശ്യമില്ല, മനസ്സിലായോ? നീ ഏതേരം വിളിച്ചുകൊണ്ട് എൻ്റെ അടുത്ത് സംസാരിക്കാൻ വേണ്ട ആ ഒരു കാര്യം. നമ്മൾ ചീത്തയിൽ കളഞ്ഞേക്കണം, പറഞ്ഞ മനസ്സിലായോ? ഒരു ബന്ധം വേണ്ട. ആ ജോർജ് ആശുപത്രിയില്ല ഞാൻ വന്നില്ല. എനിക്ക് ഒന്നാമത് ആശുപത്രി ചേർന്ന് ഇഷ്ടമല്ല. അവിടുത്തെ മണവും ആൾക്കാരൊരു എനിക്ക് അപ്പോഴാ ഭ്രാന്താ. ഞാൻ പറയാം, ഞാൻ പെട്ടെന്ന് ഇങ്ങോട്ട് പോരും, അവിടെ നിൽക്കാമെന്നും പറയരുത്. ആ ശരിയെന്നാ, ഞാൻ വന്നേക്കാം.
എന്താണ് വിഷമിച്ചിരിക്കണ?
ഏയ് ഒന്നുമല്ലടാ.
എന്താണ് കാര്യം പറ.
അത് ഇന്നലെ ഒരു ചേട്ടൻ വിളിച്ചില്ലേ ആശുപത്രിയിൽ പോകാനായിട്ട്. ആ ചേട്ടൻ അനിയനെ നോക്കാൻ വേണ്ടി വിളിച്ചു. ക്യാൻസർ വാർഡിൽ ഭയങ്കരമായിട്ടുള്ള ഗുരുതരമായ രോഗികളെ കൊണ്ടുവന്ന് കിടന്ന സ്ഥലമാണ് ആ വാർഡ്. സത്യം പറഞ്ഞാൽ അങ്ങോട്ട് കയറിയപ്പോൾ തന്നെ ഒരു മരവിപ്പായിരുന്നു. അവിടെ കിടക്കുന്നത് മനുഷ്യരല്ലടാ, ഒരു മനുഷ്യ കോലങ്ങളാണ്. ഞാൻ ഇന്നലെ ചെന്നപ്പോൾ തന്നെ രണ്ടു മൂന്ന് പേരെ മരിച്ചവിടെ നിന്ന് കൊണ്ടുപോയി. അപ്പോൾ അവിടെ കിടക്കുന്ന ആൾക്കാരുടെ കണ്ണുകളിൽ കാണാം ഭയം, അടുത്ത ഞാനാണെന്നുള്ള ഭയം. സത്യം പറഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങിയത് കരഞ്ഞുകൊണ്ടിറങ്ങി. എനിക്കുണ്ടായിരുന്ന ചില തോന്നലുകളൊക്കെ, ഞാൻ ആരാണ്, ഞാൻ ആരൊക്കെയാണ് എന്നുള്ള തോന്നലൊക്കെ. ഒന്നുമല്ല, നമ്മളൊന്നും ഒന്നുമല്ലടാ. നമ്മൾ കാണിച്ചു കൂട്ടുന്നതും ഈ കിടന്ന് ഒന്നുമല്ല. മനുഷ്യന്മാർക്ക് അഹങ്കാരം മുക്കുമ്പോഴേ ഇങ്ങനെയുള്ള ചില സ്ഥലങ്ങളിൽ പോകണം നല്ലതാണ്. വെറുതെ പോകരുത്, അവരൊന്ന് കാണാൻ, അവർക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ. അവിടെ തീരും നമ്മുടെ എല്ലാവരും അഹങ്കാരം. ആ സാജു, ഞാനാ. എടാ, നീ ഇന്നലെ വിളിച്ചപ്പോഴേ ഞാനിത്തിരി പെട്ടെന്ന് ദേഷ്യപ്പെട്ടാ പറഞ്ഞു. നീ മനസ്സിലൊന്നും വെക്കരുത് കേട്ടാ. എനിക്ക് നിന്നോടോ അല്ലെങ്കിൽ മറ്റുള്ളവരോടൊന്നും യാതൊരു പ്രശ്നങ്ങളൊന്നുമില്ല. നമ്മൾ വെറുതെ എന്തിനാണ് വെറുതെ. നീ അവരോട് പറഞ്ഞേക്കിട്ടാ, ഞാൻ അടുത്ത ദിവസം തന്നെ വന്നിട്ടുണ്ടായിരുന്നു. നമുക്ക് എല്ലാവർക്കും ഒന്ന് ഒരുമിച്ച് കൂടാം, കുറേ സംസാരിക്കാനുണ്ട്.